വിശുദ്ധ പീറ്റർ ക്ളാവർ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിൽ സ്പെയിനിലെ കാറ്റലോണിയയിലെ ഒരു ഉന്നത കുടുംബത്തിലായിരുന്നു വിശുദ്ധ പീറ്റർ ക്ളാവർ ജനിച്ചത്. ജെസ്യൂട്ട് സഭയിൽ അംഗമായ വിശുദ്ധൻ ടാരഗോണയിലെ തൻ്റെ പൗരോഹിത്യ പഠനം കഴിഞ്ഞ ഉടനെ പാൽമയിലുള്ള മോണ്ടെസിയോണെ കോളേജിലേക്ക് അയക്കപ്പെട്ടു. അവിടെ വെച്ചാണ് വിശുദ്ധൻ വിനയാന്വിതനായ ചുമട്ടുകാരനായിരുന്ന അൽഫോൻസ റോഡ്രിഗസ് എന്ന സഹോദരനെ കണ്ടുമുട്ടുന്നത്. ഇദ്ദേഹവും ഒരു വിശുദ്ധനാണ്. അദ്ദേഹമാണ് വിശുദ്ധൻ്റെ ആത്മാവിൽ ആഫ്രിക്കയിലെ അടിമകളെ രക്ഷിക്കുവാനുള്ള ആഗ്രഹത്തിൻ്റെ അഗ്നിജ്വാലകൾ ജ്വലിപ്പിച്ചത്. ആയിരത്തി അറുന്നൂറ്റി പത്ത് ഏപ്രിലിൽ തൻ്റെ മേലധികാരികളുടെ അനുവാദത്തോടുകൂടി വിശുദ്ധൻ ന്യൂ ഗ്രാനഡയിലേക്ക് യാത്ര തിരിച്ചു. പിന്നീട് ഒരിക്കലും അദ്ദേഹം തൻ്റെ സ്വദേശമായ സ്പെയിനിലേക്ക് തിരികെ വന്നില്ല. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ആയപ്പോഴേക്കും പീറ്റർ തൻ്റെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് കാർട്ടജനായിൽ ഒരു പുരോഹിതനായി അഭിഷിക്തനായി. ഈ തിരക്കേറിയ തുറമുഖ നഗരത്തിൽ ചുട്ടുപൊള്ളുന്ന ചൂടിലാണ് പുരോഹിതനായ പീറ്റർ തൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും ചെലവഴിച്ചത്. അക്കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അടിമച്ചന്തയായിരുന്നു കാർട്ടജന. ആയിരക്കണക്കിന് കറുത്തവർഗക്കാരെ കൊണ്ടുവരികയും ഒരുമിച്ച് പാർപ്പിക്കുകയും ഏറ്റവും കൂടുതൽ തുകയ്ക്ക് ലേലപ്രകാരം വിൽക്കുകയും ചെയ്യുന്ന സ്ഥലമായിരുന്നു അത്. ആഫ്രിക്കയിൽ നിന്നും പിടികൂടുന്ന ഈ അടിമകളെ ആറുപേരുടെ കൂട്ടമായി ചങ്ങലയാൽ ബന്ധിതരാക്കി പത്ത് ഇരുന്നൂറ് പേരെ ഉൾക്കൊള്ളുവാൻ പര്യാപ്തമായ കപ്പലിൽ അറുന്നൂറ് മുതൽ എണ്ണൂറോളം അടിമകളെ കപ്പലിൻ്റെ താഴത്തെ അറകളിൽ കുത്തിനിറച്ചായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അവരോടുള്ള പെരുമാറ്റം വളരെയേറെ ക്രൂരമായിരുന്നതിനാൽ യാത്രക്കിടയിൽ തന്നെ മൂന്നിലൊരാൾ എന്ന കണക്കിൽ മരണപ്പെടുമായിരുന്നു. ഈ ജനങ്ങളുടെ ഇടയിലായിരുന്നു വിശുദ്ധ പീറ്ററിന് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നടത്തേണ്ടിയിരുന്നത്. ഓരോ അടിമക്കപ്പലുകൾ എത്തുമ്പോൾ തന്നെ വിശുദ്ധൻ അവിടെ ചൊല്ലുകയും അവരെ കാണുകയും പതിവായിരുന്നു. അവരെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ പോവുകയും അവർക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും വസ്ത്രങ്ങളും നൽകുമായിരുന്നു. വിശുദ്ധൻ പറഞ്ഞിരിക്കുന്നത് പോലെ നാം അവരോട് നമ്മുടെ അധരങ്ങൾ കൊണ്ട് സംസാരിക്കുന്നതിന് മുമ്പ് നമ്മുടെ കൈകൾ കൊണ്ട് സംസാരിക്കേണ്ടി വരും. എന്നിരുന്നാലും അവരിൽ ഭൂരിഭാഗം പേരെയും വിശുദ്ധൻ ദൈവമാർഗത്തിലേക്ക് കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പ്രതീക്ഷയുടേതായ ആശ്വാസമായിരുന്നു വിശുദ്ധൻ അവർക്ക് നൽകിയത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം പേർ വിശുദ്ധൻ്റെ കൈകളാൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയുണ്ടായി. കറുത്ത വർഗക്കാരായ അടിമകൾക്കിടയിൽ ഇരുപത്തിയേഴോളം വർഷക്കാലം സമർപ്പിത സേവനം ചെയ്തതിന് ശേഷം വിശുദ്ധ പീറ്റർ ക്ളാവർ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് സെപ്റ്റംബർ എട്ടിന് കാർട്ടജനായിൽ വെച്ച് മരണപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ജനുവരി പതിനഞ്ചിന് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുകയും നീഗ്രോകളുടെ പ്രത്യേക മധ്യസ്ഥനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അടിമകളുടെ പ്രേക്ഷിതനാകുവാൻ വിശുദ്ധന് പ്രചോദനം നൽകിയ വിനയാന്വിതനായ ചുമട്ടുകാരനായിരുന്ന അൽഫോൻസെ റോഡ്രിഗസിനെയും ഇതേ സമയത്ത് തന്നെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയുണ്ടായി.